എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിനാലാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രാപ്തായാ ശൂർപ്പണഖ്യാ മദനചലധൃതേരർത്തനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം. ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുധസമധികാം സ്തൽക്ഷണാദക്ഷദോഷ്മാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രാപ്തായ വന്നു ചേർന്നു. ആര്? ശൂർപ്പണഖ്യ, ശൂർപ്പണഖ. എങ്ങനെയുള്ള ശൂർപ്പണഖ? മദനചലധൃതി കാമാകുലയായി, അർത്തനൈ അപേക്ഷകൾ കേട്ട്, നിസ്സഹാത്മ സഹിക്കാനാവാതെ. എന്താ ശ്രീരാമചന്ദ്രനെ സഹിക്കാൻ പറ്റാത്തെ? കാരണം സീതാദേവി കൂടെ നിൽക്കുമ്പോഴാണ് കാമാർത്തിയോടുകൂടി ചെന്നിട്ട് തൻ്റെ ആഗ്രഹം ശൂർപ്പണഖ അറിയിക്കുന്നത്. താം അവളെ, സൗമിത്രൗ വിസൃജ്യ ലക്ഷ്മണന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. പ്രബലതമരുഷാ തേന കോപിഷ്ഠനായ ലക്ഷ്മണൻ അവളുടെ നിർലൂനനാസാം മൂക്ക് മുറിച്ചു കളഞ്ഞു. വാൽമീകി രാമായണം എടുത്താലും ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ചു എന്നേ പറയുന്നുള്ളൂ. എഴുത്തച്ഛൻ രാമായണത്തിലാണ് മൂക്കും മുലകളും മുറിച്ചു എന്ന് കാണുന്നത്. ദൃഷ്ട്വൈനാം ഏനാം ദൃഷ്ട്വാ ഇങ്ങനെ വികൃതയായ അവളെ കണ്ട്, രുഷ്ടചിത്തം കോപാകുലമായ മനസ്സോടെ, ഖരമഭിപതിതം അഭിപതിതം ഖരം, ദൂഷണം ച ത്രിമൂർധം എതിർത്തു വന്ന ഖരദൂഷണ ത്രിശിരസ്സുകളെയും വ്യാഹിംസി കൊന്നുകളഞ്ഞു. ആശരാൻ അഭി അയുധ സമധികാൻ പതിനായിരത്തിലധികം രാക്ഷസന്മാരെയും തൽക്ഷണാത് ആ ക്ഷണത്തിൽ തന്നെ അക്ഷദോഷ്മ അക്ഷീണ പരാക്രമിയായ ഭഗവാൻ കൊന്നുകളഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കാമാർത്തിയാൽ നിലതെറ്റിയ മനസ്സുമായി എത്തിയ ശൂർപ്പണഖയുടെ അപേക്ഷകൾ കേട്ട് അക്ഷമനായപ്പോൾ അങ്ങ് അവളെ ലക്ഷ്മണന്റെ അരികിലേക്ക് അയച്ചു. കോപിഷ്ഠനായ ലക്ഷ്മണനാൽ ഛേദിക്കപ്പെട്ട നാസികയോടെ കോപാകുലയായ അവളെ കണ്ട് ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ അസുരപ്രമാണികളും പതിനാലായിരം മറ്റു രാക്ഷസന്മാരും യുദ്ധോദ്യുക്തരായെത്തിയപ്പോൾ അക്ഷീണ പരാക്രമിയായ അങ്ങ് അവരെ എല്ലാം വധിച്ചു. ഹരേ കൃഷ്ണ.